ഇന്ന് നമുക്കൊരു ചീര വെച്ചൊരു കറി ഉണ്ടാക്കിയാലോ? ചീര വെച്ച് കറിയല്ല, ചീര വെച്ച് അവിയൽ ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ അവിയൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനും ആദ്യമായിട്ടാണ് ചീര അവിയൽ ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം, എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ ഒപ്പം വരുന്ന മാങ്ങയാണ് നമ്മൾ എറിയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്നാ പിന്നെ റെഡി. ഞാനൊന്ന് നോക്കി നോക്കട്ടെ എറിഞ്ഞ് വീഴ്ത്താൻ പറ്റുമെന്ന്. എന്നെ കാണിച്ചോടാ, എന്നെ കാണിച്ചോ. Ready, one two three start. അയ്യോ, ഞാൻ വിചാരിച്ചു എൻ്റെ മണ്ടയിലേ വീണു. എന്നെ കൊണ്ട് പറ്റത്തില്ല, കല്ലെറിയുന്നത് നടന്നില്ല. എന്നാ പിന്നെ നമുക്ക് ഇനി ഇതേ ഉള്ളൂ പരിഹാരമാർഗം. അതിൻ്റെ മുകളിലൊന്ന് കയറി നോക്കാം. ഇതിൻ്റെ മുകളിൽ കയറി പിച്ച് നോക്കട്ടെ. എന്നാലും എൻ്റെ ഹൈറ്റ് എത്തുമെന്ന് എനിക്ക് അറിയത്തില്ല. നമുക്ക് ആ ജസ്റ്റ് യെസ്. അയ്യോ, പോയി പോയി. ലാസ്റ്റ് അവൻ്റെ അവൻ അവൻ അവനെ കൊണ്ട് തന്നെ പിച്ചിക്കാന്ന് വിചാരിച്ചു. ദേ മാങ്ങ കാണിക്കേ, മാങ്ങ. ദേ മാങ്ങ പിച്ചി എടുത്തു. ഓക്കെ, അപ്പോൾ വേണ്ടത് ചീരയുടെ ഒപ്പം നമുക്ക് മാങ്ങയും വേണം. പിന്നെ അവിയലിൻ്റെ അതേ അരപ്പ് മാത്രം. ആവശ്യമായ സാധനങ്ങളാണ് തേങ്ങ, പിന്നെ ജീരകം, ഇത് രണ്ട് വെളുത്തുള്ളിയുടെ അല്ലി, മഞ്ഞൾ പൊടി, പച്ചമുളക്, സവാള അല്ലെങ്കിൽ രണ്ട് ചെറിയ ഉള്ളി, പിന്നെ ഇച്ചിരി മുളക് പൊടി. ഇത്രയും കൂടെ നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കണം. എന്നെ കാണിക്കും. ഇത്രയും കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം മിക്സിയിൽ. കൂടുതലൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കണം. അത് മിക്സിയിൽ ദേ ഒരു പ്രാവശ്യം ഒന്ന് അടിക്കും.
ഏത് ചീരയാണെങ്കിലും എവിടുന്ന് വാങ്ങിയതാണെങ്കിലും നമ്മൾ ചീര കുറച്ച് നേരം മഞ്ഞൾ പൊടിയും ഉപ്പും ഇട്ട വെള്ളത്തിൽ മുക്കി വെക്കണം.
ഓക്കെ, ഇതപ്പം ഞാനിന്ന് അരിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത് ചീര ചീര വളരെ കുറച്ചേ ഉള്ളൂ.
അതിനുശേഷം വാഷ് ചെയ്തെടുക്കണം.
ഇതെനിക്കൊരു പാരന്റ് തന്നതാണ് കേട്ടോ. ഇതെൻ്റെ എൻ്റെ സ്കൂളിലെ ഒരു പാരന്റ് തന്നതാണേ. എൻ്റെ ക്ലാസ്സിലെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ. അവരുടെ വീട്ടിൽ ചീരയുടെ കൃഷിയുണ്ട്, അപ്പം അങ്ങനെ തന്നതാണേ. എന്തായാലും ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വളരെ കുറച്ച് ചീരയല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ അങ്ങ് ഇല ഇതാ ഇല പിച്ചി എടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ ഇല പിച്ചി കുറേ എടുത്തതിന് ശേഷം അത് പെട്ടെന്ന് അങ്ങ് തീരുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇല പിച്ചി എടുത്ത് വേഗം കട്ട് ചെയ്യാമെന്ന് വിചാരിക്കാം. കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുത്ത കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും. വേകാനും എളുപ്പമാണ്, നമുക്ക് കഴിക്കാനും ടേസ്റ്റ്. കട്ട് ചെയ്യേണ്ട, അത് ജസ്റ്റ് ഇത് ഇങ്ങനെ നമ്മൾ മുരിങ്ങയ്ക്ക കട്ട് ചെയ്യത്തില്ലേ, അതേ ഗുണം അത് അതിനേക്കാളും കുറച്ചുകൂടെ ചെറുതായിട്ട് കട്ട് ചെയ്താൽ മതി. ഞാൻ ചെയ്യുന്നത് ഇതുവരെ ചെയ്തിട്ടില്ല. ഒരു ഒരാൾ എനിക്ക് പറഞ്ഞു തന്ന റെസിപ്പിയാണ്. അവരെങ്ങനെയാണ് ചെയ്യേണ്ടത്, മാങ്ങയും ചീരയും കൂടി ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ആണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് മാങ്ങ പിച്ചിയെടുത്തത്. എന്തായാലും മാങ്ങയും ചീരയും കൂടി ഇട്ട് അവിയൽ വെച്ച് നോക്കട്ടെ, എന്നിട്ട് ഞാൻ കഴിച്ചിട്ട് നിങ്ങളോട് പറയാം എങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ്. എന്തായാലും ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തപ്പോഴേ വായിൽ വെള്ളം വരുന്നു. മാങ്ങയ്ക്ക് മാങ്ങ എന്തായാലും മൊത്തത്തിൽ ഇടണമെന്ന് നോക്കട്ടെ. ഇതിൻ്റെ പുളി ഒന്ന് പരീക്ഷിച്ച് നോക്കാം. പുളിയുള്ള മാങ്ങയാണെങ്കിൽ പകുതി മതിയാവും, പുളി ഇല്ലാതെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൊത്തത്തിലിടാം. ഇതൊന്ന് തിന്ന് നോക്കട്ടെ എന്തായാലും പുളിയുണ്ടോന്ന്.
നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പം നമുക്കിത് മൊത്തത്തിൽ വേണ്ടാന്ന് തോന്നുന്നു, ഇത്രയും മതിയാവും. ആ ഒരു ഇച്ചിരി ചീരയല്ലേ ഉള്ളൂ, അത്രയും മതിയെന്ന് തോന്നുന്നു. പകുതി ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ഒഴിച്ചിട്ട് ആദ്യം നമുക്ക് മാങ്ങയൊന്ന് വേവിക്കാൻ വെക്കാം.
മാങ്ങ വേവിച്ച് മാറ്റി വെച്ചതിന് ശേഷം പാൻ വെച്ചു, എണ്ണ ഒഴിച്ചു.
കടുകിട്ട് പൊട്ടിക്കണം. ചീര ഇടണം.
അപ്പോൾ അതിൻ്റെ ജോലി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഓർത്തത് അരി ഇട്ടില്ലല്ലോ എന്ന്, നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണേ.
ദോശ ഉണ്ടാക്കാൻ വേണ്ടി
ഈ അരിയും ഉഴുന്നും നമ്മൾ കുതിർത്താൻ വെക്കുമല്ലോ, അപ്പോൾ കുറച്ച് ഉലുവ കൂടെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല മണവും നല്ല സോഫ്റ്റായ ദോശയും നമുക്ക് കിട്ടുന്നതായിരിക്കും.
വെച്ചിരുന്ന മാങ്ങ അങ്ങനെ ചീരയുടെ
ചീരയുടെ പരിപാടിയും കഴിയാറേ വേവിച്ച മാങ്ങയും ഇട്ടു അരപ്പും ഇട്ട് കുറച്ച് നേരം മൂടി വെച്ചതിന് ശേഷം അതൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് വീണ്ടും അടപ്പ് തുറന്ന് അതിനെ ഒന്ന് ഇളക്കി ചീര അവിയൽ റെഡിയായി. അതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം.
കണ്ടോ, ചീര മാങ്ങ അവിയൽ റെഡിയായി. എന്തായാലും ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. ആദ്യം മാങ്ങയുടെ ഒരു കഷ്ണം, മാങ്ങയുടെ ഒരു ഈ മാങ്ങ എടുക്കാം. ഈ മാങ്ങയും ഒരിച്ചിരി ചീരയും എടുത്തിട്ട് കഴിച്ചു നോക്കട്ടെ. നിങ്ങളുടെ എല്ലാം സമ്മതത്തോടു കൂടി കഴിക്കുകയാണ്, ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ് ചീര മാങ്ങ അവിയൽ. അപ്പം കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം പറയാം. മാങ്ങ കണ്ടപ്പോൾ എൻ്റെ വായിൽ ഇപ്പോഴേ വെള്ളം വരിക. എന്തായാലും കഴിച്ചു നോക്കട്ടെ. സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. ഞാൻ ആദ്യമായിട്ട് കഴിക്കുക. എന്നാൽ പിന്നെ കുറച്ച് ചോറിനൂടെ ഞാൻ കഴിച്ചേക്കാം, വെറുതെ കഴിക്കണ്ട. എന്തേ ചോറ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ, അതും കൂടെ പറയാം. ഒരുപാടൊന്നും എടുക്കുന്നില്ല, ചുമ്മാ നിങ്ങൾക്കൊന്ന് ടേസ്റ്റ് കാണിക്കാൻ വേണ്ടി മാത്രം. ടേസ്റ്റ് ഉണ്ടോയെന്ന് എന്തായാലും അറിയാം ചോറിൻ്റെ കൂടെ. ചീരയും ചോറും നല്ല ടേസ്റ്റ്. ചോറും ശരി, അടിപൊളി. ചീര വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക. Okay, bye, take care. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.